ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് സാധാരണ നടിയിലായിട്ടാണ് വരുന്നത്. ഇന്ന് നടിയിലൊക്കെ ഉണ്ട്, പക്ഷേ നടിയിലല്ല എൻ്റെ മെയിൻ ഉദ്ദേശം, അതല്ല നിങ്ങളെ കാണിക്കേണ്ടത്. ഞാൻ ഇന്ന് നടാൻ വേണ്ടിയിട്ട് ഒരു പോട്ടുണ്ടാക്കുക. ആ പോട്ട് എനിക്ക് ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രിയപ്പെട്ടവരെയും കൂടി ആ പോട്ടൊന്ന് ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കട്ടെ എന്ന്. കാരണം നിങ്ങളെ വീട്ടിലൊക്കെ അതുണ്ടാവും, ആ പാത്രം ഉണ്ടാവും, ആ കന്നാസ് തന്നെ പറയാം. ഏതെന്നറിയോ, നമ്മളിപ്പോൾ അലക്കാൻ വേണ്ടി ലിക്വിഡ് വാങ്ങിക്കൊണ്ട് വരുന്നില്ല, ഉജാല, സൺപ്ലസ്, ഏരിയയിലൊക്കെ ലിക്വിഡ് വാഷിംഗ് മെഷീനുള്ളവർക്കൊക്കെ എന്തായാലും വേണം. നമ്മൾ ലിക്വിഡ് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരില്ലേ, അപ്പോൾ അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്ററിൻ്റെ ഒക്കെ അങ്ങനെ കൊണ്ടുവന്ന് അത് ഓരോ മാസത്തിലും ഓരോന്നൊക്കെ എല്ലാവരുടെ വീട്ടിലും വാങ്ങലുണ്ടാവും. ഇവിടെയൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് വാങ്ങി കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്, അത് മൂലയിലാണ് അങ്ങനെ അട്ടിക്കട്ടിക്ക് ചില വീട്ടിലൊക്കെ അങ്ങ് മൂലയിൽ അങ്ങ് തട്ടി കാണാം. അപ്പോൾ ആ ഒരു കന്നാസ് കൊണ്ട്, ഞാൻ കന്നാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ, ആ ക്യാന് കൊണ്ട് ഞാൻ നല്ല അടിപൊളി ഷേപ്പിൽ ഒരു പോട്ടുണ്ടാക്കുക. ആ പോട്ട് നമുക്ക് ചെടി വെച്ച് കഴിഞ്ഞാൽ അത് ഇൻഡോർ ആക്കാം. കടയിൽ നിന്നൊന്നും ഒന്നും വാങ്ങണ്ട, നമ്മൾ പോട്ടിട്ടു അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് കണ്ടാൽ നമ്മൾ അറിയാതെ ഉണ്ടാക്കി പോകും, പിന്നെ നമ്മൾ പോട്ട് കളയില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും, അത് ഉറപ്പാ. ഒന്നെങ്കിലും ഇല്ലാത്ത വീടുണ്ടാവൂല. അതിങ്ങനെ എപ്പോൾ ഇപ്പം എല്ലാവരും ഇങ്ങനെ ലിക്വിഡ് വാങ്ങുകയാണല്ലോ, ബാർ സോപ്പൊന്നും ഇപ്പം അങ്ങനെ വാങ്ങുന്നില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ മുമ്പിൽ കാണിക്കുകയാണ്. നിങ്ങളും അത് ഉണ്ടാക്കണം കേട്ടോ, അങ്ങനെ തന്നെ ഉണ്ടാക്കണം. അതിൽ ചെടി വെക്കണം എന്ന് പറയണം, കമൻറ്റ് ചെയ്യൊക്കെ വേണം കേട്ടോ. എന്നാൽ വരി നിങ്ങൾക്ക് ഞാൻ വിശദമായിട്ട് കട്ട് ചെയ്യുന്നതും പിടിപ്പിക്കുന്നതും മണ്ണ് നിറക്കുന്നതും ചെടി വെക്കുന്നതും എല്ലാം ഞാൻ നിങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നടിയിൽ ഞാൻ കാണിക്കല്ലോ പോട്ടി മിക്സ് നിറക്കുന്നത്, അതുപോലെ തന്നെ ഇതും. എന്നാ വരി, ഞാൻ എടുത്തത് ഇത് കൊണ്ടാട്ടോ. ഇതാ ഇതിപ്പോ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഇത് ഓരോ മാ ചിലർക്ക് ഓരോ മാസത്തിൽ ഓരോന്നൊക്കെ വാങ്ങേണ്ടി വരും. അപ്പൊ അതിങ്ങനെ കുറേ കുന്നുകൂടി കിടക്കുമ്പോൾ ഇതങ്ങ് എന്തെങ്കിലുമൊക്കെ കളയല, ആർക്കെങ്കിലും കൊടുക്കല. അപ്പോൾ ഇത് നമുക്ക് ഐഡിയപരമായിട്ട് നല്ല സൂപ്പർ പോട്ടുണ്ടാക്കിയുണ്ടല്ലേ, ഇൻഡോറിൽ വെക്കാൻ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ. പിന്നെ നമ്മൾ വാങ്ങുമ്പോൾ കുറേ പ്ലാൻ ചെയ്താൽ നല്ലതാട്ടോ. ഒരേ കളറുള്ളത് വാങ്ങുക. എൻ്റെ അടുത്തുള്ളത് ഒരേ കളറല്ല, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഒരേ കളറാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോ ഇതൊക്കെ മേശപ്പുറത്തൊക്കെ വെക്കാൻ എന്തൊരു ഭംഗിയുണ്ടാവും എന്നറിയോ. നല്ല അടിപൊളി പോട്ടുണ്ടാക്കുക. അതിന് ആദ്യം നമുക്ക് ഇതൊക്കെ അങ്ങ് പറിച്ചെടുക്കാം. എന്താ ഇത് സൺപ്ലസ്സാ, ഉജാലൻ്റെ ഉണ്ട്. ഇത് ഓരോ ഞാൻ ഞാൻ സ്ഥിരമായിട്ടൊന്നും ഞാൻ ഒന്നും വാങ്ങില്ല, എനിക്ക് മാറി മാറി ഇങ്ങനെ വാങ്ങും ഓരോന്ന്. ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ അതാ നല്ല പറയുമ്പോൾ അത് വാങ്ങും അങ്ങനെ. പക്ഷെ കളർ ഒന്നാക്കിയാൽ മതി, അതും ചെയ്തില്ല. എന്താ ഇതിങ്ങോട്ട് പറിച്ചെടുത്താൽ നല്ല വെള്ള കളറാ. നിങ്ങളൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവും ഇത്. ഭയങ്കര ഒച്ചയാ പറിക്കുമ്പോ. ഇതൊക്കെ നമുക്ക് ഇത ഇതൊക്കെ നമ്മൾ അവിടെ ഇവിടെ വലിച്ചെറിയൊന്നും വേണ്ട. അത് നമ്മൾക്കൊരു കവറിൽ എല്ലാ പ്ലാസ്റ്റിക്കും കുത്തി നിറച്ചങ്ങ് ഇട്ടാലുണ്ടല്ലോ, പിന്നെ ഹരിതം വന്നിട്ട് മാസത്തിൽ പഞ്ചായത്ത് വന്നിട്ടാ കൊണ്ടുപോയിക്കോളൂ. അത് ഇപ്പോ പറിച്ചു നോക്കുമ്പോ നല്ല ഭംഗിട്ടോ, സൂപ്പറായിന്. അതിന്റെ അടപ്പ് കണ്ടോ? അടപ്പിനൊരു ഹോൾസൊക്കെ ഇട്ടിന് കേട്ടോ. ഈ അടപ്പൊക്കെ ആവശ്യമുണ്ട്, ലാസ്റ്റ് വരെ കണ്ടാ മനസ്സിലാവും. ഇപ്പൊ അടപ്പിനൊരു ഹോൾസ് ഇട്ടതാ. നമ്മൾ ഇത് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല് ഒരേ ലെവലിൽ അളന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. ഇതാ മൂന്നിഞ്ച് നമ്മളിങ്ങനെ അളക്കുക. അളക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരേ ലെവലിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഏറ്റക്കുത്തനെയൊക്കെ ഉണ്ടാവും നമ്മൾ കട്ട് ചെയ്ത് പല ഇതിലാണെങ്കിൽ. എന്താ ഇവിടെ ഇങ്ങനെ ആക്കുക. അങ്ങനെ എല്ലാ ഭാഗവും മൂന്ന്. ഇപ്പോൾ ഒരേ ലെവലിൽ നിന്നാലേ ഇങ്ങനെ ഇങ്ങോട്ട് അളക്കുക. ടാപ്പൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഈ ഈ പാത്രവും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇപ്പൊക്കെ എല്ലാവരും ഇങ്ങനെയാണല്ലോ വാങ്ങല്. വാഷിംഗ് മെഷീനുള്ളവർ നിർബന്ധമായിട്ടും വാങ്ങും ഇത്. എന്താ ഇനി ഞാൻ കട്ട് ചെയ്യട്ടെ കേട്ടോ. ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. ഇതിവിടെ വെക്കട്ടെ. ടാപ്പിൻ്റെ ആവശ്യമൊക്കെ ഇപ്പം തൽക്കാലം കഴിഞ്ഞു. മൂന്നിഞ്ചിൽ ഞാൻ അളന്ന് കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരച്ചു, വരച്ചതിന് ശേഷമാണ് ഇങ്ങനെ മുറിക്കുന്നത്. അതിനുള്ള കത്തിയാണിത്, നല്ല മൂർച്ച. അല്ലാതെ വേറൊരു സൈസ് ഉണ്ട്, കട്ടർ കൊണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തിട്ട് നമ്മൾ എങ്ങനെ സോപ്പ് എടുത്ത് ഒഴിവായി കഴിഞ്ഞാൽ ഇതിൽ ഒരു ഇത്തിനുണ്ടാവും. എന്താ ഒരു പത കണ്ടോ? എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് വെക്കണം. ഇനിയുണ്ട് ഇതിന് പണി. കുറച്ച് കഴുകണം, സോപ്പും വെള്ളം ഇട്ടിട്ടോ കഴുകണം. ഇനിയിപ്പോൾ ഇതിൻ്റെ അടപ്പില്ലേ, അടുപ്പിനനുസരിച്ച് ഇതവിടെ ഇങ്ങനെ ഇങ്ങനെ അതുകൊണ്ട് വരച്ചിങ്ങനെ വരച്ചിങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇവിടെയും നമുക്ക് മധ്യഭാഗാക്കിയിട്ടേ ഇതങ്ങനെ. ഇനി ഇതും കൂടി ഹോൾസ് ഉണ്ടാക്കട്ടെ. ഇങ്ങനെ ഈ ഒരു പണി അതിന് പ്രയാസമുള്ളൂ. അത് എടുത്തു കഴിഞ്ഞാൽ അത് സൂപ്പറാ, നല്ല ഉറപ്പാ. സാധാ കുപ്പി പോലെ അല്ല ഇത്, നല്ല ഉറപ്പുണ്ട്. ഇതിൻ്റെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നാ അതിൻ്റെ കേട്ടോ. ഇനി അതും കൂടെ ഇതാ ഇതിങ്ങനെ വെക്കാനുള്ള സൗകര്യത്തിനാണ്. എവിടെ നമ്മൾ ഇവിടെ ഏറ്റക്കുത്തരം ഉണ്ടാവാൻ ഉണ്ടാവാനേ പാടില്ല, ഇതിങ്ങനെ അങ്ങ് നിന്നോളൂ. ഇവിടെ ഞാൻ ഇത്രയും റൗണ്ടിൽ ഇങ്ങ് കട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ അടിഭാഗതാ ഇതാട്ടോ, റൗണ്ടിൽ ഇങ്ങ റൗണ്ടിൽ ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കണ്ടില്ലേ. ഇത് ഹോൾസ് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചൂടാക്കിയതാ ഗ്യാസുമേൽ ഈ കത്തി കൊണ്ട് നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയിട്ട് ഈ മൂടി അളന്ന് ചുറ്റും വരച്ചൊക്കെയാണ് റൗണ്ട് ചെയ്തത്. ഇനി നമ്മൾ അടുത്ത പരിപാടി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇറക്കി വെക്കുക.
ഇതിങ്ങനെ നല്ല ഉഷാറിൽ ഇറക്കി അലാമർന്ന് നിൽക്കും. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ അടിയിൽ എന്താ ഞാൻ ഹോൾസ് ഉണ്ടാക്കി. ഹോൾസ് ഉണ്ടാക്കാൻ നല്ലതായിട്ട് ശ്രദ്ധ നല്ല ശ്രദ്ധ വേണം. കാരണം ഹോൾസിന് ശ്രദ്ധ അല്ലെങ്കിൽ ഇതിങ്ങനെ ചെരിഞ്ഞു പോകും. ഞാൻ ഈ ഇതില്ലേ ഈ അളവ് ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കി, എന്നിട്ട് വരച്ചു. ഇത് ഈ നടുക്കള് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതും അളന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് അളന്ന് നല്ല നല്ല നല്ലത് നടുഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ അളന്നതാട്ടോ. അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട്. കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചെരിഞ്ഞിന്നൊന്നും പറയരുത്, ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെയുള്ള അതുപോലെ പറഞ്ഞിരുന്ന. അളന്ന് മധ്യഭാഗം കണ്ടെത്തി അവിടെ ഇതാ ഇത് ഈ സാധനം കൊണ്ടുവന്ന് ഇങ്ങനെ അളന്ന് പിന്നെ കത്തി ചൂടാക്കി അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഹോൾസ് ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ചൊരു ശ്രദ്ധ വേണം ഈ ഒരു പണിക്ക്. എന്താ ഉള്ളിലിങ്ങനെ കണ്ടില്ലേ, ഞാൻ തിരിച്ച് കയറ്റി. അതിനൊക്കെ അളവ് ഭയങ്കര സൂക്ഷ്മത വേണം കേട്ടോ. അളവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. എന്താ ഇങ്ങനെ ആക്കിയിട്ട് ഇനി നല്ല ഉറപ്പിൽ നിൽക്കണമെങ്കിൽ എന്താ ഇതിൻ്റെ മൂടിയില്ലേ ഇവിടെ എടുത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഉറപ്പിൽ നിൽക്കും. അങ്ങനെ ഇപ്പം നമുക്ക് നല്ല കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി പോട്ട് കിട്ടി. കണ്ടില്ലേ, നല്ല കാണാൻ ഭംഗിയുള്ള നല്ല സൂപ്പർ പോട്ട്. ഇനി നമ്മളിതിൽ പോട്ടി മിക്സൊക്കെ ഇട്ട് ചെടി നട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഇനി അനക്കം തട്ടൂര കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂര. കാരണം ഇതൊക്കെ ലെവലായിരിക്കണം. ചെരിഞ്ഞ് വീഴുക, ഉറപ്പ് കുറവ്, പൊട്ടുക ഒന്നും ചെയ്യൂല. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഞാൻ ഉണ്ടാക്കിയ കണ്ടില്ലേ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ കട്ട് ചെയ്യാൻ അളന്നു, പിന്നെ ഇത് ഇവിടെ നടുക്ക് സെൻറ്റർ ഉണ്ടാക്കാനും അളന്നു. മൊത്തത്തിൽ അളവ് നിർബന്ധ. ടാപ്പ് വേണം, നല്ല മൂർച്ചുള്ള കത്തി വേണം, ചൂടാക്കണം, അങ്ങനെ കുറേ സൂക്ഷ്മത എല്ലാത്തിനും നിർബന്ധ. ഇത് കഴിഞ്ഞാൽ കണ്ടോ ഉഷാറായില്ലേ, എന്തൊരു ഭംഗിയാ വെള്ള കളർ. ഇനി ചുവപ്പുണ്ട്, പച്ചുണ്ട്, നീലുണ്ട്, അങ്ങനൊക്കെ ഉണ്ട്. ഇനി അടുത്ത് ഞാൻ ഇതിൽ മണ്ണ് നിറക്കുക. പിന്നെ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി. രണ്ട് കണ്ടോ എന്തൊരു ഭംഗിയാലേ. എനിക്ക് ഇതിന് ചെടി വെക്കന്നെ വേണ്ട, അല്ലാണ്ട് തന്നെ ഒരു ഭംഗി, നല്ല ഭംഗി. ഇത് ഞാൻ വിചാരിച്ച് മേശപ്പുറത്ത് കൊണ്ടുവച്ചാലുണ്ടാവുന്നൊരു ഭംഗി. ഇതിൻ്റെ കളറാ, വെള്ള കളറ് കഴുകിയൊക്കെ നല്ല സൂപ്പർ. ഇതെന്താ അറിയോ, ഇത് പിന്നെ നമുക്ക് ലിക്വിഡ് വാഷിംഗ് മെഷീനിൽ നമുക്ക് ലിക്വിഡ് വാങ്ങിയതാണ്, സൺപ്ലസിൻ്റെത് വാഷിംഗ് പൗഡർ. ഇത് ഇതെന്താണെന്നറിയോ, ഇത് ബാറ്ററിക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കൂലേ, ആ വെള്ളമാണ്. ആ വെള്ളം വാങ്ങുന്ന കന്നാസാ ഇത്. അതും ഞാനിങ്ങനെ ചെയ്തു കണ്ടോ. ഈ ഇതിനാണ് ഒന്നും കൂടി ഉറപ്പ്, ഇതിനത്ര ഉറപ്പില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് നല്ല സൂപ്പറാ. ഇത് സോപ്പിൻ്റെ നല്ല സൂപ്പർ. ഇതിൻ്റെ കളറാ ഭയങ്കര ഇഷ്ടമായി. ഇതിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി. എന്താ ഇത് രണ്ടും വെള്ളയാ, ആ വെള്ള ഈ വെള്ളയും വ്യത്യാസമുണ്ട്. അപ്പൊ ഞാൻ ഇതിന് പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
തുടങ്ങുക കേട്ടോ. ഏത് ചെടി നടുകയാണെങ്കിലും നമുക്ക് ചകിരിച്ചോറ് ഇടുന്നത് നല്ല. ഇത് ചകിരിച്ചോറ് എന്ന് പറയാൻ പറ്റൂല, ഇത് ബെഡിൻ്റെ ഉള്ളിൽ നിറഞ്ഞത്. നമ്മളെ ഉദ്ദേശം വെള്ളം പിടിച്ച് നിൽക്കുക, ഉള്ള മണ്ണ് അടിയിൽ ഒലിച്ച് പോവരുത് എന്നാണല്ലോ. അതിനിത് ഫസ്റ്റാ. ഇപ്പൊ രണ്ടിലും ഇതിടട്ടെ. നമ്മൾ ഇലച്ചെടിയാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും ഞാനിങ്ങനൊക്കെ തന്നെ പോറ്റുന്നത് ഇതിന്. നമുക്കിതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പുറമൊന്ന് കഴുകുക. ഞാൻ കൊണ്ടുപോയി വെച്ചതായിരുന്നു ഇത്. ഇങ്ങനെ വൃത്തിയാക്കി കഴുകി ഓരോ പണിയെടുത്ത് വെക്കുമ്പോൾ എനിക്കിതിൽ മണ്ണിടാൻ തോന്നുന്നില്ല കേട്ടോ. അത്രക്കും നല്ല പൗറായിപ്പോയിക്കത്. ഇതൊക്കെ മൂലയിലായിരുന്നു. ഇതൊക്കെ ഇവിടെ എത്ര ഉണ്ട് അറിയോ? ഒക്കെ മൂലയിലായിരുന്നു. ഞാൻ കുറെ പൊട്ടിച്ചിട്ട് എന്തെല്ലാം ആക്കി കളഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് ഇപ്പല്ലേ അതിൻ്റെ ഈ മോഡൽ ഞാൻ കണ്ടുപിടിച്ച് കേദിക്കുക, അതൊക്കെ നാശാക്കി കളഞ്ഞതിന്. പിന്നെ ഇതിൻ്റെ ഹോൾസ് ഇട്ട് ഞാൻ അടിയിലിട്ടോ, അത് ഞങ്ങൾ കാണിച്ചു തന്നാണ്. പിന്നെ അടിയിൽ അതിട്ട് ഇനി ഞാൻ എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും ഞാൻ എന്താക്കുന്നറിയോ, ഈ ചീമക്കൊന്നൻ്റെ ഇടും. ഇത് ചാണകത്തിന് പകരം നല്ല വള അത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതൊന്നും കാണൂല, അതൊക്കെ വളമായി മാറും. പിന്നെ നമ്മളെ പോട്ട് എന്ന് പറഞ്ഞാൽ അകത്ത് വെക്കുന്നതാ. അകത്ത് വെക്കുമ്പോ വെയിറ്റ് വേണ്ട, മേശപ്പുറത്ത് വെക്കുന്നതല്ലേ, വെയിറ്റ് വേണ്ട. ഇതെൻ്റെ കരിയിലെ കരിയിലെ കമ്പോസ്റ്റാ. ഞാൻ ഇന്നലെ പിന്നെ വഴു ഉരുളക്കിഴങ്ങ് വിളവെടുക്കുന്നത് കാണിച്ചില്ലിരുന്നോ? അപ്പൊ കുറേ പേർക്ക് അത് ഭയങ്കര ഇഷ്ടമായി. കുറേ പേര് പറയുന്നുണ്ട് അതൊക്കെ ചീഞ്ഞു പോയി എന്നൊക്കെ. അപ്പൊ അതിന് കാരണോ ഹോൾസ് ഇട്ടില്ലായിരുന്നോ, വെള്ളം നല്ലോണം വാർന്നു പോണോ. ഇവിടുത്തെ മഴ എന്താണ്, ഇവിടെ ഇന്ന് ഫുൾ ടൈം മഴയായിരുന്നു. ഇന്നിപ്പം കുറച്ച് നേരം ഒരു ഒഴിവ് കാണാനുണ്ട്. ഞാൻ ഇതിലേക്ക് നടാൻ പോകുന്നത് ഇൻഡോർ പ്ലാന്റ് നടുകയാണല്ലോ, ഞാൻ വെക്കാനാണല്ലോ ഇത്. ഇതാ ലക്കി ബാമ്പു, ലക്കി ബാമ്പു എന്നാ ഞാൻ ഇവിടെ പറയുന്ന പേര്. നിങ്ങളൊക്കെ എന്താ ഇതിന് പറയാ? ഇതാ ഭാഗ്യം കൊണ്ടുവരുന്ന ഇതാ ലക്ക് ലക്കി ബാമ്പു. അത് ഞാൻ ഇതിൽ നടട്ടെ എന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ അത് പുറത്തുനിന്ന് അങ്ങ് പൊട്ടിച്ചെടുത്തതാ. കുറേ അധികം അത് എങ്ങനായാലും ഇതുണ്ടാവും. ഇത് ഒരേ ലെവലിൽ ഇങ്ങനെ ഒന്ന് മേലെ അതിന് തൊട്ട് താഴെ അങ്ങനെ അങ്ങ് നട്ടാൽ നല്ല രസമുണ്ടാവും കാണാൻ. എന്താ ലക്കി ബാമ്പു എല്ലാം കഴിഞ്ഞിട്ടൊന്ന് തുടക്കാം എല്ലാ ഭാഗത്തേക്കും. ഇത് ഇൻഡോറാ. ഞാനങ്ങനെ ഇൻഡോറൊന്നും ഞാൻ പിടിപ്പിക്കാത്ത ഒരാളായിരുന്നു. പിന്നെ ഞാനൊരു വീട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ ഇൻഡോർ കണ്ടിട്ട് നല്ല ഭംഗി കേട്ടോ. അതിന് എനിക്ക് മനം മാറ്റം വന്നു. ഞാൻ എന്താക്കി, ഞാനും പിന്നെ ഇൻഡോർ ഇതൊക്കെ എൻ്റെ അടുത്തുള്ളതാ, ഒക്കെ മുറ്റത്ത് സൈഡിലുള്ളതാ. ഒന്ന് മനസ്സ് വെച്ചാ മതി. അതൊന്ന് റൗണ്ടിൽ പറ്റ ചെറുത് പിന്നെ വലുത് അങ്ങനെ ആക്കി കഴിഞ്ഞാലേ ഇതാ നട്ട് കഴിഞ്ഞു. ഇത് വെള്ളത്തിൽ കുത്തിവെച്ച് രണ്ടാഴ്ച കഴിഞ്ഞാൽ നല്ലോണം വേര് പിടിക്കും. അങ്ങനെ എൻ്റെ വേര് പിടിച്ചതാ. പിന്നെ ഞാനിത് വേണ്ടാന്ന് വെച്ച് പിന്നെ ഇപ്പൊ രണ്ടാമത് ഇത് തുടങ്ങി. ഇതിന് ഞാൻ ലക്കി ബാമ്പു പ്ലാന്റാണ് വെച്ചത്. ഇതിന് വെക്കുന്നത് ഇത് ആഗ്ലോണിമ. ഇത് വെയിൽ കൊണ്ടുണ്ടെങ്കിൽ ഈ കളറ്, വെയിൽ തീരെ കൊള്ളാൻ ഞാൻ നല്ലൊരു പച്ച വരും. പിന്നെ ഇടയ്ക്കൊരു വെയിൽ നമ്മൾ കൊള്ളിക്കണം, അത് നനയ്ക്കും വേണമല്ലോ. ഞാനിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ഇത് നല്ലൊരു കളർ ഇങ്ങോട്ട് വരാനുണ്ട് ഇതിന്. അഗ്ലോണിമ നിങ്ങളെ വീട്ടിലൊക്കെ അഗ്ലോണിമയൊക്കെ ഉണ്ടോ? ഞാനങ്ങനെ ഒന്നും ഒന്നും ഞാൻ ഇതുവരെ പിടിപ്പിച്ചില്ലായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ എന്നാ ഒരു താല്പര്യമൊക്കെ തോന്നി, ഓരോന്ന് കാണുമ്പോഴാണ് ഒരു മനംമാറ്റം വരല്. എന്താ ഇതങ്ങ് ന പിടിപ്പിച്ചാൽ സൂപ്പറായിട്ട് ഓരോ റൂമിൽ ഓരോന്ന് വെച്ചെടുക്കുക. ടി വി ഹാളിൽ ഇതിലൊക്കെ. നിങ്ങൾക്ക് ഇതിൽ ഏത് ചെടിയാ ഇഷ്ടമുള്ളതെന്ന് പറയണം കേട്ടോ. ഇതാണോ ഇതാണോ ലക്കി ബാമ്പു ആണോ അല്ലെങ്കിൽ ഇതാണോ എന്നൊക്കെ ഉള്ളത്. പോട്ട് എനിക്കിഷ്ടപ്പെട്ട ഇതാട്ടോ. പോട്ട് ഇതിനൊരു അത്ര അത്ര തന്നെ അങ്ങോട്ട് പവർ ഇതിന് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്ന് രണ്ട് പോട്ട് ഉണ്ടാക്കി. രണ്ട് പോട്ടിൽ ഞാൻ ചെടി നട്ടു. ഇനി രണ്ട് റൂമിൽ ഇത് ഞാൻ കൊണ്ടുപോയി വെക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ മണ്ണ് നിറച്ചാലൊന്നും കാണൂല പുറത്ത്. ഇതിലിപ്പോൾ കുറച്ച് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പോട്ടാണെങ്കിൽ ഒന്നും കൂടി നല്ലതെന്ന് ഞാൻ പറയാം കേട്ടോ. എനിക്ക് ഇതുണ്ടല്ലോ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇപ്പം അടിപൊളിയല്ലേ? എങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ നിങ്ങൾ പറയണേ. അങ്ങനെ ഞാൻ ഇന്ന് വിജയകരമായിട്ട് രണ്ട് പോട്ട് ഉണ്ടാക്കി ചെടി നട്ടു ഉഷാറാക്കി. ഇതാ ഇതാ ഇവിടെയാ വെച്ചത്, മേശപ്പുറത്തങ്ങ് വെച്ച് കൊടുത്ത്. എങ്ങനെയുണ്ട് അഭിപ്രായം പറയണേ. എവിടെ വെക്കാൻ നല്ലത്, നല്ലത് എവിടെ ആയിരുന്നു എന്നുള്ളതൊക്കെ പറയണേ. ഇത് സർപ്പപ്പോള, സർപ്പപ്പോള ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ച്. എൻ്റെ സർപ്പപ്പോള പൂവിട്ടു കേട്ടോ, കണ്ടില്ലേ പൂവിട്ടത്? കോണിപ്പടിയിൽ ഇങ്ങനെ വെച്ചു കൊടുത്തതാ. ഇതെല്ലാം ആളായി, ഇതൊക്കെ വേര് പിടിച്ച് പുതിയ ഇല വന്നതാ ഇതൊക്കെ. വേറൊരു പോട്ട് ഇവിടെ കൊണ്ടുവച്ച് ഇവിടെയാണ് ഇത് വെച്ചത്. ടി വിൻ്റെ ടി വിൻ്റെ താഴെ അത് വെച്ചു. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഉണ്ടാക്കിയതും ചെടി വെച്ചതും അല്ല ഞാൻ കണ്ട് കാണിച്ചത് കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് എന്നോട് പറയണേ. കാണി കാണിക്കാൻ മാർഗ്ഗമല്ല, അത് പറഞ്ഞാലും മതി. ഞാൻ ഉണ്ടാക്കി ഏത് ചെടിയാണ് വെച്ചതെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.